പ്രാർത്ഥനയുടെയും സഹനത്തിന്റെയും മാർഗം സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് മുന്നിൽ സഭയിലെ മെത്രാൻമാർ ഹൃദയങ്ങൾ തുറക്കുമോ എന്ന് എറണാകുളത്തെ സീനിയർ വൈദികൻ. എറണാകുളം അതിരൂപതയിലെയും സീറോ മലബാർ സഭയിലെയും വിശ്വാസികൾ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് നെല്ലിശ്ശേരി അച്ഛൻ ചൂണ്ടിക്കാട്ടുന്നു. സഭയുടെ പരമോന്നത സമിതിയായ സിനഡും സാർവത്രിക സഭയുടെ തലവനായ മാർപ്പാപ്പയും എടുത്ത തീരുമാനം നടപ്പിലാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ മെത്രാൻമാരുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആദ്യം പറഞ്ഞപ്പോൾ അവർക്ക് ശക്തിയില്ലെന്ന് പറഞ്ഞു. ശക്തി കാണിച്ചപ്പോൾ പോലീസിനെ വിട്ട് അവരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇതല്ല വിശ്വാസത്തിന്റെ രീതിയെന്നും പറഞ്ഞു. ഗത്യന്തരമില്ലാതെ അവർ പ്രാർത്ഥനയുടെയും സഹനത്തിന്റെയും മാർഗം സ്വീകരിച്ചിരിക്കുകയാണിപ്പോൾ. അതിന്റെ ഭാഗമാണ് ഇന്നലെ നടത്തിയ സഹന പദയാത്ര. മുന്നൂറോളം സ്ത്രീ പുരുഷന്മാരാണ് അതിരൂപത ആസ്ഥാനത്ത് നിന്ന് സഭാ ആസ്ഥാനത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ വെയിലും മഴയും വകവയ്ക്കാതെ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി നടന്നത്. ഏറ്റവും തിരക്കേറിയ നഗരവീഥികളിലൂടെ അത്രയും നടക്കുക വളരെ ക്ലേശകരമായിരുന്നു. വലിയ വിശ്വാസ തീക്ഷ്ണതയോടെയാണ് അവർ അത് ചെയ്തത്. തങ്ങളുടെ പ്രാർത്ഥനകൾക്കും ത്യാഗത്തിനും ദൈവം പ്രത്യുത്തരം നൽകുമെന്ന പ്രതീക്ഷയാണ് അവരെ നയിച്ചത്. അതുപോലെ വിശ്വാസികളുടെ രോദനം ശ്രവിക്കാതെ ഹൃദയം കൊട്ടിയടച്ചിരിക്കുന്ന മെത്രാൻമാരുടെ ഹൃദയ കവാടങ്ങൾ അതുവഴി തുറക്കാൻ ഇടയാകുമെന്ന പ്രത്യാശയും അവർക്കുണ്ടായിരുന്നു. അത്ര വലിയ ത്യാഗമാണ് അവർ ഏറ്റെടുത്തത്. വിമതന്മാർ വണ്ടി ഏർപ്പാട് ചെയ്ത് ബിരിയാണിയും കൊടുത്ത് ആളുകളെ നിർബന്ധിച്ച് സമരത്തിന് വിടുന്നത് പോലെയല്ലല്ലോ ഇത്. ചോദ്യം ഇതാണ്, ഇനിയെങ്കിലും പിതാക്കന്മാർ തങ്ങളുടെ മനസ്സുകളും ഹൃദയങ്ങളും തുറക്കുമോ? മിശിഹായുടെ സഭയ്ക്കു വേണ്ടിയുള്ള അവരുടെ രോദനത്തിന് ചെവി കൊടുക്കുമോ? നെല്ലിശ്ശേരി അച്ഛൻ ചോദിക്കുന്നു.